കോതമംഗലം ബ്ലോക്കിൽ അമ്മച്ചി കുടിവെള്ള പദ്ധതി വരുന്നു. പിണ്ടിമന പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ block president P A M Basheer പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പിണ്ടിമന പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ അമ്മച്ചി കുടിവെള്ള പദ്ധതി നിർമ്മിക്കുന്നു. കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ വസിക്കുന്ന പ്രദേശമെന്ന നിലയിലാണ് ഇവിടെ പദ്ധതി വരുന്നത്. നിലവിലുണ്ടായിരുന്ന ശുദ്ധജല വിതരണം അപര്യാപ്തമായിരുന്നു. ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
എവിടെയൊക്കെയാണോ ശുദ്ധജലം ആവശ്യം, ആ മേഖലയിലൊക്കെ ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ പത്ത് പഞ്ചായത്തിലും ഇത്തരത്തിൽ ശുദ്ധജല പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നെല്ലിക്കുഴി, കോട്ടപ്പടി, കീരമ്പാറ, കവളങ്ങാട് പഞ്ചായത്തുകളടക്കം മലയോര പ്രദേശമടങ്ങുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി കുടിവെള്ള പദ്ധതികൾക്കാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ചെറിയ നാലര വർഷക്കാലം കൊണ്ട് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന തുക ഏതെങ്കിലും തരത്തിൽ ചെലവഴിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇന്ന് മനുഷ്യജീവന് ആഹാരത്തോടൊപ്പം ശുദ്ധജലത്തോടൊപ്പം ശുദ്ധവായു, അത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് പ്രകൃതിക്ക് അനുസൃതമായി നമ്മുടെ പൊതു ഇടങ്ങളെയും കുളങ്ങളെയും ജലാശയങ്ങളെയും നവീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പദ്ധതി തുക എഴുപത് ശതമാനമാണ് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ സംസ്ഥാനത്ത് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പദ്ധതികൾ നൂറ്റി പത്ത് ശതമാനം ചെലവഴിച്ച ബ്ലോക്ക് പഞ്ചായത്തായി കഴിഞ്ഞ രണ്ട് വർഷക്കാലവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മാറുകയാണ്. ശുദ്ധജല പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ നിരവധി പ്രതിസന്ധികളാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഉള്ളത്. ശുദ്ധജല പദ്ധതികൾക്ക് രണ്ട് സെന്റ് സ്ഥലം കിണറിന് വേണ്ടി ഫ്രീയായി ലഭിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് vice president Jason Daniel, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat division member Lissy Joseph, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിൽസൺ കെ ജോൺ, ലാലി ജോയി, ലതാ ഷാജി, സിബി പോൾ, നേതാക്കളായ മത്തായി കോട്ടക്കുന്നേൽ, നോബിൾ ജോസഫ്, ജോസ് കൈതക്കൽ, സീതി മുഹമ്മദ്, യൂസഫ് N M, Nasar S M, Yahiya Maniyattukudi, Mujeeb മാഷ്, ജോളി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.